Hi friends, welcome to new video. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താ വെച്ചാൽ ചെട്ടിനാട് സ്റ്റൈൽ മട്ടൺ കുഴമ്പാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഈ റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ട് ഞാൻ 1.5 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബ്ലഡ് കളറുള്ള മട്ടൺ ആയിരിക്കും നല്ലത്. ഇനി ആവശ്യമുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മട്ടൺ മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഞാൻ ഓരോ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾക്ക് വീണ്ടും ഓരോ സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾക്ക് കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലോട്ടേക്ക് ഇടാം. മട്ടൺ അല്ലേ, കുറച്ച് വേവുണ്ട്, ചിക്കൻ പോലെയല്ല. അതുകൊണ്ട് കുക്കറിൽ വേവിക്കുന്നതായിരിക്കും എളുപ്പം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേഗം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം നമുക്ക് വരുമല്ലോ എന്തായാലും. അപ്പൊ ഇത്ര വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 5 വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അവരവർക്ക് ഏത് എണ്ണയാണോ ഇഷ്ടം അങ്ങനെ എടുക്കാം. പിന്നെ എല്ലാ സ്പൈസസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇതുപോലെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ വെളുത്തുള്ളിയും. വെളുത്തുള്ളി ഒരു 10-12 അല്ലി ഞാൻ ചതച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, എരിവുള്ള പച്ചമുളക് ആണിത്. അതുകൊണ്ട് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. അവരവർക്ക് എരിവിൻ്റെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് എണ്ണയിലിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. ഇനി 3 വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. അപ്പൊ അതും ഇതിലോട്ടേക്ക് ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഉപ്പിടുവാണെങ്കിൽ വേഗം മൂത്ത് വരും.
ഇനി ഇതിലോട്ടേക്ക് നമുക്ക് 3 വലിയ തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കാം. അങ്ങനെ എല്ലാം നല്ല പോലെ എണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഏകദേശം ഇതുപോലെ ആയി കിട്ടണം. ഇനി നമ്മൾക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മട്ടൺ കുഴമ്പാണല്ലോ, അതായത് കറി എന്ന് പറയും. അതിലോട്ടേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകും പിന്നെ ഒരു മുളകും. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഫൈനായിട്ട് അരച്ചെടുക്കണേ. അപ്പോഴത്തേക്കും ഈ മട്ടണൊക്കെ വെന്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. മട്ടൺ കുഴമ്പാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസായിട്ട് ഉണ്ടാവും കറി, ഗ്രേവി അല്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഈ അരപ്പും കൂടി അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് ഒരു സ്പൂണ് മട്ടൺ മസാലയും പിന്നെ ഒരു സ്പൂണ് ഗരം മസാലയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്ര വെള്ളം വേണ്ട, കുറച്ച് കുറുക്കിയെടുക്കാം നമ്മൾക്ക്. അതിനായിട്ട് ഒരു 5-10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുട്ടിയെടുക്കാം. അതുപോലെ നല്ലപോലെ വറ്റിച്ചും എടുക്കരുത്, അതുപോലെ ഭയങ്കര ലൂസായിട്ടും ഇരിക്കരുത്. ഒന്ന് തിളയ്ക്കട്ടെ, ഒന്ന് ഈ ചാറിലും കൂടി ആ പീസൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും. അതിനുശേഷം പച്ചക്കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കറിക്ക്. വീണ്ടും ഒരു 2 മിനിറ്റും കൂടി മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം ഒരു അര കഷ്ണം ലൈം ജ്യൂസ്, ലൈം ഞാൻ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇരിക്കുന്തോറും ഒന്ന് കുറുകി വരും കറി. അങ്ങനെ മട്ടൺ നമ്മൾ നേരത്തെ വേവിച്ചത് കാരണം പിന്നെ ഒരു 10 മിനിറ്റും കൂടി ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താലും മതി. നല്ല പോലെ വെന്തിട്ടുണ്ട്, നല്ല മട്ടണാണ്. ഇനി വാങ്ങാവുന്ന നേരത്ത് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും കരിവേപ്പിലയും വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മട്ടൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അടുത്ത നല്ല റെസിപ്പിയുമായി കാണാം. ബൈ.